നമസ്കാരം എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും സ്വാഗതം ഇന്ന് അഖിലതന്ത്രി സഭയുടെ ശക്തമായ ഒരു തീരുമാനവും ആവശ്യവും നിങ്ങളെ വരെ അറിയിക്കുക അതിലൂടെ ഹിന്ദു സമൂഹത്തെ ആചാരത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഏറ്റവും കൂടുതൽ വിഷമങ്ങൾ അനുഭവിക്കുന്ന ഒരു സമൂഹത്തെ സംരക്ഷിക്കുക എന്നുള്ള ആവശ്യമായിട്ടാണ് മുന്നോട്ട് പോകുന്നത് അതിൻ്റെ തീരുമാനങ്ങൾ നിങ്ങളെവരെ അറിയിക്കാനുള്ളൊരു ആവശ്യമായിട്ടാണ് എന്ന് ദേശീയ ഭരണസമിതിയുടെ ചെയർമാൻ എന്ന നിലയിൽ ഞാനും എം എസ് ശ്രീരാജകൃഷ്ണൻ പൂരി എന്നാണ് എൻ്റെ പേര് ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള രാജേഷ് വൈസ് ചെയർമാനുള്ള നീലബന്ധ കൃഷ്ണ നമ്പൂരി കൂടാതെ സമിതി അംഗങ്ങളായിട്ടുള്ള രഘുനാഥ് പാറശാല അഖിൽ യു എസ് എന്നിവരുമായിട്ടെന്ന് ദേശീയ കമ്മിറ്റിയുടെ തീരുമാനം അനുസരിച്ച് അടിയന്തിരമായിട്ടൊരു പത്രസമ്മേളനം വിളിച്ചുകൊണ്ട് ഹൈക്കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്യുക കാര്യം ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായിട്ട് ബന്ധപ്പെട്ടതാണ് അതിൻ്റെ അന്വേഷണം സി ബി ഐ ഏൽപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ആവശ്യം ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ അന്വേഷണം അതിന്റെ ശരിയായ ദിശയിൽ തന്നെ മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത് നിയമം നിയമത്തിന്റെ വഴിക്ക് തന്നെ പോട്ടെ കുറ്റവാളികൾ ആരായാലും അവർക്കെതിരെ ശക്തമായ നടപടി തന്നെ സ്വീകരിക്കണം ഏറ്റവും വലിയൊരു പ്രശ്നമുള്ളൊരു കാര്യമാണ് ഇപ്പോൾ രണ്ട് ദിവസം മുന്നേ നമ്മളെല്ലാവരും മാധ്യമങ്ങളിലൂടെയൊക്കെ അറിയാൻ സാധിച്ചത് തന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നു എന്നുള്ളൊരു വിഷയം കാര്യം പതിനഞ്ച് രാജ്യങ്ങളിലായിട്ട് ആയിരം ക്ഷേത്രങ്ങളിൽ തന്ത്രമുള്ളൊരു തന്ത്രിയാണ് അദ്ദേഹം ഇപ്പം മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളിയെ നമ്മൾ കുറച്ച് ദിവസം മുമ്പ് ചോദ്യം ചെയ്തതായിട്ട് കാണാൻ പറ്റി അതിനുശേഷം അതിനെക്കുറിച്ചൊരു വ്യക്തമായ ഒരു വാർത്തയോ കാര്യങ്ങളോ ഒന്നും കാണുന്നില്ല കൂടാതെ തന്നെ അന്വേഷണ സംഘം നമ്മൾ കേട്ടതാണ് പ്രശാന്തിൻ്റെ മുൻ ദേവസ്വം പ്രസിഡന്റ് പ്രശാന്തിൻ്റെ പേര് വരെ ലിസ്റ്റിലുള്ളതായിട്ട് ഇതുവരെ അതിൻ്റെ ചോദ്യം ചെയ്യലും ഒന്നും തന്നെ നമുക്ക് കാണാൻ കഴിഞ്ഞില്ല കൂടാതെ ഈ സമയം കവർച്ച നടന്ന സമയത്തുള്ള ബോർഡ് അംഗങ്ങളെയും അതിൽ ഒരു ബോർഡ് അംഗത്തെ ഇന്നലെ അറസ്റ്റ് ചെയ്തു നമ്മളെല്ലാവരും വാർത്ത കേട്ടോ മാധ്യമങ്ങളിലെല്ലാവരും അറിഞ്ഞു എന്നെ വിശ്വസിക്കുന്നു വിജയകുമാർ പത്മകുമാർ പ്രസിഡന്റ് ആയിട്ടിരിക്കുന്ന സമയത്തുള്ള ബോർഡ് അംഗം വിജയകുമാറിന് ഇന്നലെ അറസ്റ്റ് ചെയ്തു കൂടാതെ തന്നെ ശങ്കർദാസ് അദ്ദേഹത്തിന് എന്തുകൊണ്ടാണ് ചോദ്യം ചെയ്യുകയോ അറസ്റ്റുകയോ ചെയ്യാത്തെന്നുള്ള ഹൈക്കോടതിയുടെ കർശനമായ വിമർശനം ഇന്നലെ ഉണ്ടായിട്ടുണ്ട് അപ്പോൾ അധികാരം ദുർവിനിയോഗപ്പെടുത്തുക എന്നുള്ളൊരു അവസ്ഥയിൽ തന്നെയാണ് ഇന്ന് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് അപ്പോൾ ഈ കവർ ചെയ്യപ്പെട്ട സ്വർണ്ണത്തിൻ്റെ പണം അല്ലെങ്കിൽ സ്വർണം എവിടെ എത്തി ആരുടെയൊക്കെ കയ്യിൽ കടന്നു നിന്നിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് അതിനു വേണ്ടിയിട്ട് സി ബി ഐ അന്വേഷണം തന്നെ ശക്തമായിട്ട് വേണം കൂടാതെ തന്നെ ഈ കേസിന് സംസ്ഥാനത്തിനകത്തും പുറത്തുമായിട്ട് പല ബന്ധങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് സി ബി ഐ അന്വേഷിച്ചാൽ മാത്രമേ ഇതിന്റെ ശക്തമായിട്ടുള്ള നിലപാടും ഇല്ലെങ്കിൽ സത്യാവസ്ഥ പുറത്തു വരൂ കൂടാതെ തന്നെ മകരവിളക്ക് അടുത്തിരിക്കെ ഭക്തജനങ്ങളുടെ വികാരങ്ങളെ പോലും മാനിക്കാതെ തന്ത്രി അറസ്റ്റ് ചെയ്തത് വേദനാജനകം തന്നെയാണ് ഹൈന്ദോ സമൂഹത്തിന് തന്നെ വേദനാജനകമായിട്ടുള്ള ഒരു കാര്യമാണ് പിന്നെ എല്ലാ ദുരഹതകളും നീക്കി യഥാർത്ഥ കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം അതിനായിട്ട് സി ബി ഐ ഹൈക്കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തുകൊണ്ട് സി ബി ഐക്ക് അന്വേഷണം കൊടുക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം കൂടാതെ തന്നെ നമ്മൾ ഒരു ചെറിയൊരു ചോദ്യം കൂടെ ഉണ്ട് സമൂഹത്തിനോട് തന്നെയാണ് അല്ലെങ്കിൽ ഇന്നത്തെ സർക്കാരിനോട് തന്നെയാണ് ചോദിക്കുന്നത് കേരളത്തിനകത്തും പുറത്തു പല ക്ഷേത്രങ്ങളിൽ ആഭരണങ്ങൾ മോഷം പോയിട്ടുണ്ട് പിന്നിനെല്ലാം ആ ക്ഷേത്രങ്ങളിലെ തന്ത്രിമാരെ അറസ്റ്റ് ചെയ്ത് ഉളരിടുന്നതാണോ നടപടി അതല്ലല്ലോ അപ്പോൾ അതിൻ്റെ ഈ സ്വർണം പോയി എന്ന് പറയുന്ന അഡ്മിനിസ്ട്രേറ്റീവ് പവർ എന്ന് പറയുന്നത് ദേവസ്വം ബോർഡാണ് അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങളെല്ലാം തീരുമാനിക്കേണ്ട ദേവസ്വം ബോർഡാണ് അവിടെ തന്ത്രി എന്ന് പറയുന്നത് ആചാരാനുഷ്ഠാനങ്ങളുടെ സംരക്ഷകൻ മാത്രമാണ് അപ്പോൾ ആചാരാനുഷ്ഠാനങ്ങളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തമുള്ള ഒരാളെ അറസ്റ്റ് ചെയ്തു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു അപ്പോൾ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അഡ്മിനിസ്ട്രേറ്റർവ് പവറുള്ള പലരും ഇതിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത് ഒപ്പിട്ട് കൊടുക്കുക ഇല്ലെങ്കിൽ ഇതിനകത്ത് പേപ്പർ പാസ്സാക്കി കൊടുക്കുക ഇത് പുറത്ത് സ്വർണ്ണ പാളികൾ പുറത്തു കൊണ്ടുപോകാൻ കൂട്ടുനിന്ന് അവരൊക്കെ പുറത്തു നിൽക്കുമ്പോൾ ഈ തന്ത്രി അകത്ത് കിടക്കുന്നതിൽ എന്തെങ്കിലും ഒരു അർത്ഥമുണ്ടോ അത് മാധ്യമങ്ങളിലൂടെ പുറത്തു വരികയും ഇനി ഇതിന് ഇതുപോലെയുള്ള കേരളത്തിനകത്തുള്ള പല ക്ഷേത്രങ്ങളിലും സ്വർണ്ണങ്ങൾ മോഷണം പോയിട്ടുണ്ട് അവിടെ എല്ലാം തന്ത്രിമാരെ പിടിച്ച് അവസ്ഥ ഇനിയെങ്കിലും ഉണ്ടാവരുത് കൂടാതെ തന്നെ ഈ ആചാരാനുഷ്ഠാനങ്ങളെ സംരക്ഷിക്കപ്പെടുക തന്നെ വേണം ആചാരാനുഷ്ഠാനങ്ങളുടെ അവസാന വാക്കെന്ന് പറയുന്നത് നന്ദി തന്നെയാണ് അനുജ്ഞ എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏഷ്യൻ ന്യൂസിലെന്തോ വിനോ ചോദിക്കുകയുണ്ടായി രാഹുൽ ഈശ്വരനോട് എന്താണ് അനുജ്ഞയെന്ന് അപ്പോൾ ദേവന്റെ പ്രസാദത്തിൽ ഇടപെടുന്നത് അധിപതി ദേവന്റെ അനുമതി വാങ്ങണമെന്നാണ് തന്ത്രശാസ്ത്രങ്ങൾ അനുശാസിക്കുന്നത് അപ്പോൾ ഈ പ്രാസാദം അവരുടെ അഭിപ്രായത്തിൽ ദിവ്യ ശരീരത്തിന്റെ ഭാഗമാണ് ഭഗവാൻ്റെ ദിവ്യ ശരീരത്തിന്റെ ഭാഗമാണ് പ്രാസാദം അതിനാൽ ശ്രീകോവിലെ ക്ഷേത്രപ്രാസാദത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലോ പുനരുദ്ധാരണമോ മറ്റ് മരാമത്ത് ജോലികളോ നടത്തേണ്ടി വരുമ്പോൾ അനുജ്ഞാ കലശം നടത്തേണ്ടത് ആവശ്യമാണ് ഇതൊരു പ്രാർത്ഥനാ ചടങ്ങായിട്ടാണ് നടത്തുന്നത് ഭഗവാനോട് നമ്മുടെ ആവശ്യം എന്താണോ അത് പ്രാർത്ഥനയിലൂടെ അവതരിപ്പിച്ചുകൊണ്ട് അനുജ്ഞാകലശം ആടി അനുവാദം വാങ്ങിയിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത് അപ്പോ കൂടാതെ തന്നെ ഭൗതിക അതായത് ക്ഷേത്രങ്ങളുടെ പ്രോത്സാഹത്തിന് ദൈനംദിന പ്രവർത്തനങ്ങളുടെ സ്ഥാനചലനമോ ഭൗതിക ഘടനയ്ക്ക് തടസ്സമോ ഉണ്ടാക്കാത്ത ചെറിയ അറ്റകുറ്റപ്പണികൾ നടത്തുമ്പോൾ ഈ ചടങ്ങ് ആവശ്യമില്ല അനുജ്ഞ ആവശ്യമില്ല അപ്പോ അനജ്ഞ എന്താണെന്നോ പോലും അറിയാതെ ഈ ചാനൽ ചർച്ചയിൽ കയറിയിരുന്നുകൊണ്ട് പലരും അഭിപ്രായം പറയുന്നത് സത്യം സത്യപ്രായം കേട്ടിട്ട് വിഷമമാണോ തോന്നുന്നത് കാര്യം ഈ തന്ത്രം എന്താണെന്നോ ഇല്ലെങ്കിൽ ഈ അനുഷ്ഠാന കലകൾ എന്താണെന്നോ ആദ്യാനുഷ്ഠാനങ്ങൾ എന്താണെന്നോ പോലും അറിയാതെ ചാനലിനകത്ത് ഇരുന്നോണ്ട് അയാൾ അറസ്റ്റ് ചെയ്യണം അയാൾ കള്ളനാണ് അപ്പം തീർച്ചയായിട്ടും ഇത്രയും കാലം നമ്മൾ പലരും അദ്ദേഹത്തിനെ വളരെ ഉയർത്തി തന്നെ കാട്ടിയിട്ടുണ്ട് കാരണം വേറന്നുകൊണ്ടല്ല കാര്യം പറഞ്ഞുതരാം സ്ത്രീ പ്രവേശന വിഷയം വന്ന സമയത്ത് അദ്ദേഹം എടുത്ത നിലപാടിനെ നമ്മൾ മാധ്യമക്കാര് തന്നെ ഞങ്ങളുടെ മാധ്യമക്കാർ തന്നെയാണ് ഏറ്റവും കൂടുതൽ ഉയർത്തി കാണിച്ചത് അല്ലേ കാര്യം അദ്ദേഹം എടുത്ത തീരുമാനം ശക്തമായിരുന്നു സ്ത്രീ പ്രവേശന വിഷയം വന്ന സമയത്ത് അദ്ദേഹം ആൾക്കാരെയെല്ലാം മാറ്റി നിർത്തി ശുദ്ധി ചെയ്യുകയും കൂടാതെ നടകടച്ച് ശുദ്ധി നടത്തിയും കൂടാതെ തന്നെ പൂട്ടി താക്കോൽ മാറ്റിവെക്കുമെന്ന് പറഞ്ഞൊരു തീരുമാനത്തിന് നമ്മൾ എല്ലാവരും അനുകൂലിച്ച ആൾക്കാരാണ് പക്ഷെ ഇന്ന് സംശയത്തിന്റെ നിലയിൽ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തു എന്നൊരവസ്ഥ പറഞ്ഞപ്പോൾ ഇന്ന് കോടതി കുറ്റക്കാരനാണെന്ന് പറഞ്ഞിട്ടില്ല കാര്യം അദ്ദേഹം അനുജ്ഞ വാങ്ങിച്ചു കൊടുത്തില്ല എന്നൊറ്റ കാരണം കൊണ്ടാണ് ഇന്നത്തെ അറസ്റ്റ് കൂടാതെ തന്നെ ഉണ്ണികക്ഷം പോലെയായിട്ടുള്ള ബന്ധം ഇപ്പൊ ഒരാൾ നമ്മൾ നിയമത്തിന്റെ വഴി പറയുകയാണ് ഒരാൾ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ട് പറയണേ എനിക്ക് ഇന്ന ആളുമായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ അറസ്റ്റ് ചെയ്യാം അറസ്റ്റ് ചെയ്ത് പിന്നെ എനിക്ക് വേറൊരു കോഡ് അനുസരിച്ച് ഏതൊരു പൗരനും കാര്യങ്ങൾ ചോദിക്കാനും വ്യക്തമായിട്ട് പുറത്ത് അത് കൊണ്ടുവരാനും ഉള്ള അവകാശമുള്ള നാട് തന്നെയാണ് ഇന്ത്യ ഇന്നിവിടെ ഈ പത്രപ്രസ്താവന നടത്തിയതുകൊണ്ട് നാളെ അറസ്റ്റിലേക്ക് പോകുന്നതിൽ അർത്ഥവുമില്ല അതും തീർത്തു പറയണം കാര്യം നമ്മുടെ ഇപ്പോഴത്തെ സർക്കാരിന്റെ അവസാനിച്ചിട്ട് നമ്മൾ പേടിച്ചേ പറ്റും ഇന്നെന്തെങ്കിലും ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ നാളെ അറസ്റ്റാണ് അപ്പൊ അത് അതൊക്കെ നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് പറയുന്നത് അപ്പൊ കാരണം കൂടാതെയുള്ള പല പല അറസ്റ്റുകൾ നമ്മൾ കാണുന്നുണ്ട് അപ്പം ഇതിനകത്ത് എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അനുഷ്ഠാന കലകളും ആചാരാനുഷ്ഠാനങ്ങളും സംരക്ഷിക്കേണ്ടത് തന്ത്രിയാണ് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തം അത് മാത്രമേ ഉള്ളൂ അതിന് കൂടുതലായിട്ട് ഒന്നും അധികാരപരിധി അദ്ദേഹത്തിന് ഇല്ല എന്ന് നമ്മൾ ഏവരും മനസ്സിലാക്കുന്നു അപ്പോൾ അതെന്താണോ അവിടെ ഒരു അനിജ്ഞ വാങ്ങിച്ചു കൊടുക്കുക അല്ലെങ്കിൽ പുനരുദ്ധാരണ വിഷയം വരുമ്പോൾ അനിജ്ഞ കൊടുക്കുക എന്നുള്ളൊരു അവകാശം മാത്രമേ അദ്ദേഹത്തിന് ഉള്ളൂ അതിൽ കൂടുതലായിട്ടും ഒന്നും അദ്ദേഹത്തിന് ചെയ്യാനില്ല എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിന്റെ പ്രതിഫലനം എന്ന രീതിയിൽ സി ബി ഐ അന്വേഷണം ഉണ്ടാവും സി ബി ഐ അന്വേഷണം ഉണ്ടാകുന്നതോടുകൂടി ഇതിൻ്റെ ഇതിൽ ബന്ധപ്പെട്ടുള്ള എല്ലാവരുടെ പേരുകളും പുറത്തു വരും എന്തായാലും അത് തന്നെ ആവശ്യം ആര് തെറ്റ് ചെയ്തിട്ടുണ്ടോ അവർ ശിക്ഷ അനുഭവിക്കുക എന്തായാലും കൂടെ നമ്മുടെ വൈസ് ചെയർമാൻ നില അന്വേഷണ ഉണ്ട് ജനറൽ സെക്രട്ടറി രാജേഷ് ഉണ്ട് അവർ പാർക്ക് സംസാരിക്കും എന്തായാലും ഇതിന്റെ നടപടിയായിട്ട് മുന്നോട്ട് പോവുകയാണ് മാധ്യമ സുഹൃത്തുക്കളുടെ എല്ലാവരുടെ സഹകരണം ഉണ്ടാകണം എന്ന് ആവശ്യപ്പെടുന്നു നന്ദി നമസ്കാരം ദേവസ്വം പ്രകാരം തന്ത്രി ആചാരങ്ങൾ സംരക്ഷിക്കേണ്ട ആളാണ് അതുപോലെ ദൈനദിന പ്രവർത്തനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത കാര്യങ്ങൾക്ക് ഇതിൻ്റെ ആവശ്യമില്ല എന്നും മാനവില്ലാതെ പറഞ്ഞിട്ടുണ്ട് ദേവസ്വം അപ്പം അങ്ങനെയൊക്കെയുള്ള ഭാരി വ്യക്തമായ വിഷയങ്ങളില്ലാത്ത രീതിയും നാളെ ഈ പറഞ്ഞപോലെ ഓരോ ക്ഷേത്രങ്ങളിലും ഇതുപോലുള്ള ഒരു തന്ത്രി ഒരു ശമ്പളക്കാരനാണ് ഒരു സാധാരണ ഷാജിക്കാരനെ പോലും ഒന്നും തന്ത്രി ശമ്പളക്കാരനാണ് എന്നാൽ ആ ഏത് ക്രിയയുണ്ടോ ആ ക്രിയയുടെ മാത്രം ഉത്തരവാദിത്തത്തിൽ അദ്ദേഹത്തോട് ചോദിക്കാതെ അങ്ങനെ അദ്ദേഹത്തിന് അനുവാദം കൊടുക്കണം ഇനി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലോ എന്നാൽ ഇത് പൂശിയർ അമ്മയെ തന്നെ ഇനി ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെയൊക്കെ പല ചോദ്യങ്ങളുണ്ടാകുന്നുണ്ട് കോടതി വിഷയമായിട്ട് ഞങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാൻ പറ്റത്തില്ല അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾക്ക് ആൾക്കാരും സത്യം തരണം നീതി കിട്ടണമെന്നുണ്ടെങ്കിൽ ഇക്കണക്കിന് പോയാൽ നീതി കിട്ടുമെന്ന് വിചാരിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി ഇങ്ങനെയുള്ള ഈ കാര്യങ്ങൾക്ക് ഒരു കല്ലിൽ നിന്നും തിരിയണം അതായത് ആചാരങ്ങൾക്ക് മാത്രം ബന്ധപ്പെട്ട ഒരാളെ ബലിയെഴിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു ചാണ്ടിക്കാരനെ ബലിയരിപ്പിച്ചുകൊണ്ട് ഈ ബാക്കിയുള്ളവരൊക്കെ അഡ്മിനിസ്ട്രേറ്റീവ് പവറുള്ള ആൾക്കാരൊക്കെ പുറത്തു നിൽക്കുന്നു എന്നുള്ളൊരു സങ്കടകരമായ വിഷയത്തിൽ ഇങ്ങനെയുള്ള വിഷയങ്ങൾ പണ്ടായാലും ഗുരുവായൂർ കേസിൽ രത്നഹാര കേസിൽ പോലും തന്ത്രിയോ ആരെങ്കിലും ശിക്ഷ അനുഭവിച്ചെങ്കിലും പിന്നെ അത് ഗണത്തി കിടന്ന് കിട്ടി അപ്പോൾ ഇന്ത്യൻ വീ ഇത് വെച്ചിട്ട് ഭാരതീയ സംവിധാനം വെച്ചിട്ട് നിയമസഭയിൽ വെച്ചിട്ട് ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് ഇപ്പോൾ പത്ത് ദിവസം അദ്ദേഹത്തിന് ഉണ്ടായ നഷ്ടങ്ങളോ മാറ്റങ്ങളോ കാര്യങ്ങൾ എന്തൊക്കെയായാലും പിന്നീട് നമുക്ക് രാജ്യങ്ങൾ തിരിച്ചു കൊടുക്കാൻ പറ്റും അപ്പം അതുപോലെ ചാനൽ ചേർത്ത രാജ്യം എടുത്താലും അതിനെക്കുറിച്ച് യാതൊരു ബന്ധമില്ലാത്ത ആൾക്കാർ ആരോടെ പറയുക ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറില് പോലും ഞങ്ങളുടെ കുടുംബക്കാരൊക്കെ ശാന്തി കഴിച്ചതിൻ്റെ വിഷയങ്ങളുണ്ടാകുമ്പോഴത്തേക്കും അപ്പോൾ അതുകൊണ്ട് ഇത് ഇന്നും തന്നെ തുടങ്ങിയ കാര്യങ്ങളൊന്നും അപ്പം അതുകൊണ്ട് ഈ വിഷയത്തിൽ സമഗ്രമായൊരു സി ബി ഐ അന്വേഷണം തന്നെ വേണം എന്ന് പറഞ്ഞ് ഞങ്ങൾ ഒരു റിട്ട് അതിൽ ഹൈക്കോടതിയെ സമീപിക്കാൻ പോവുകയാണ് ആ വിവരമാണ് ഞങ്ങളിവിടെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത് അതിലെല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണമെന്ന് മാത്രം ഇതൊരു വിവാദങ്ങളല്ല ഉദ്ദേശം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ശിക്ഷ അനുഭവിക്കണം പക്ഷേ ഉറപ്പായോധങ്ങളും വരെ കുറ്റാരോപിന് മാത്രമാണ് അതുവരെ അവർക്ക് ആനുകൂല്യങ്ങൾ കൊടുത്തും ആ തേജോപം ചെയ്യുന്ന കാര്യങ്ങൾ

ഒരു ഘടകമാണ് അതിന് തന്ത്രി എന്ന് പറയുന്ന ഒരു ഒരു ഹോണറബിൾ പോസ്റ്റാണ് തന്ത്രി തന്ത്രിക്ക് ഒരു ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ വിഗ്രഹം ആ പ്രതിഷ്ഠയ്ക്കുള്ള പൂജാകാര്യങ്ങൾ നവീകരണം അങ്ങനെയുള്ള ഒത്തിരി കലശം ഇങ്ങനെയുള്ള പൂജകൾക്ക് മാത്രമാണ് തന്ത്രിയുടെ പ്രാതിനിധ്യം പറയുന്നത് അപ്പോൾ തന്ത്രിയെ പോലുള്ള ആളുകൾ ഇത്തരത്തിലുള്ള പ്രവൃത്തി ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണെന്നാണ് നമ്മുടെ സഭയുടെ നിലപാട് പക്ഷെ അത് സത്യസന്ധമായിട്ടുള്ളൊരു അന്വേഷണം കൊണ്ടുവരണം അദ്ദേഹം ഇത്തരത്തിലുള്ള പ്രവൃത്തിയിൽ ഏർപ്പെട്ടിട്ടുണ്ടോ എന്നുവെച്ചാൽ ആചാര്യ തവസ്മാനയ ജന ഉത്സവാന അന്നദാന ക്ഷേത്രം ഒരു ആചാര്യം എന്ന് പറയുന്ന സാന്നിധ്യമാണ് പശ്ചിത് ഒരു ക്ഷേത്രത്തിലെ ആവശ്യം ആ ആചാര്യന്റെ ഒരു ലംഘനം അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ് അപ്പൊ അത് പൊതുജനങ്ങളുടെ ഇടയിൽ നമ്മളത് പറയാനുള്ള കാരണം ഇത് ഒരു തന്ത്രികല്ല ഒരുപാട് തന്ത്രിമാർക്ക് ഇത് ബാ ബാധകമായിട്ട് വരും അപ്പോൾ അഡ്മിനിസ്ട്രേഷൻ കാര്യങ്ങളിൽ തന്ത്രിക്ക് ഒരു നിലപാടും എടുക്കാൻ പറ്റത്തില്ല തന്ത്രിയുടെ ലെറ്റർ വേണോട് അല്ല ഒരു അഡ്മിനിസ്ട്രേഷൻ കാര്യങ്ങൾ നടക്കുന്നത് ക്ഷേത്രത്തിന്റെ വിഗ്രഹം ചൈതന്യം ആവാഹനം ചെയ്യുന്നുണ്ടെങ്കിൽ അല്ല ക്ഷേത്ര ചൈതന്യത്തിന് അശുദ്ധി വരണമെങ്കിൽ തന്ത്രിക്ക് പൂർണ്ണമായിട്ടും അതിനെ എതിർക്കാനും ആ ക്ഷേത്ര നട അടയ്ക്കാനും ആ ക്ഷേത്രത്തിൻ്റെ പരിശുദ്ധമാക്കാനുമുള്ള അധികാരമുണ്ട് പിന്നെ ഇത്തരത്തിലുള്ള പ്രവണതകൾ തന്ത്രി കൂട്ടു നിന്നിട്ടുണ്ടോ എന്ന് നമുക്ക് വ്യക്തമല്ല പക്ഷെ വ്യക്തമല്ലാത്ത സ്ഥിതിക്ക് നമുക്ക് കൂടുതലൊന്നും പറയാൻ പറ്റില്ല പക്ഷെ എന്നാലും ഒരു തന്ത്രിയുടെ വരുമാനം സ്രോതസ് മറ്റുള്ള കാര്യങ്ങൾ അത് അദ്ദേഹം അത്രയും വർഷം കൊണ്ട് ജോലി ചെയ്തു അത് എല്ലാ വ്യക്തിയും ഇന്ന് ഇന്ന് മിനിമം ഒരു ശമ്പളം ഉള്ളതാണ് അപ്പോൾ ആ അതനുസരിച്ച് ഇന്ന് ഒരുപാട് ക്ഷേത്രങ്ങളിലെ തന്ത്രിസ്ഥാനത്തും ക്ഷേത്ര പൂജാ കാര്യങ്ങളും ചെയ്യുന്നവർക്ക് അതിൻ്റേതായിട്ടുള്ള വരുമാനങ്ങളും അതിൻ്റേതായിട്ടുള്ള നിലപാടുകളുമുണ്ട് അപ്പൊ അതൊന്നും ഇത് ഇല്ല ഇതിനകത്ത് നിൽക്കുന്ന ആളുകളിൽ നിന്ന് ഈ ഭഗവാന്റെ ശബരിമല അയ്യപ്പന്റെ സാന്നിധ്യം നഷ്ടപ്പെടുത്തുന്ന രീതി അതെന്നു വെച്ചാൽ ഒരു മനുഷ്യരുടെ വ്രണമാണത് ക്ഷതം അതായത് ക്ഷേത്രം എന്ന് പറയുന്നത് തന്നെ ക്ഷതായത്രാഗിധി ക്ഷേത്രം ക്ഷതത്തിൽ നിന്നും മുക്തി നേടുന്ന ഈശ്വരൻ ഇരിക്കുന്ന സ്ഥലമാണ് ക്ഷേത്രം ആ ക്ഷേത്രത്തിൽ തന്നെ ഇത്തരത്തിലുള്ള കളവുകൾ മോഷണങ്ങൾ ആ ഒരു ഇത വളരെയധികം നടന്നിട്ടുണ്ടെങ്കിൽ അത് എല്ലാ മനുഷ്യഭക്തരുടെയും മനസ്സിനെ വ്രണമാക്കുന്ന രീതിയിലാണ് അപ്പൊ അത്തരം വ്രണങ്ങളെ വീണ്ടും വീണ്ടും അത് വൈകല്യമായിട്ടും മാറുവാ മാറാതിരിക്കുവാൻ വേണ്ടി സത്യസന്ധമായിട്ടുള്ള ഒരു അന്വേഷണം ആ കൊണ്ടുവന്ന് ആ ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള ആരായാലും തന്ത്രിയായാലും മേൽശാന്തിയായാലും ബോർഡ് മെമ്പർമാരായാലും ആരെയായാലും നിയമത്തിന്റെ മുന്നിൽ സത്യസന്ധമായിട്ട് കൊണ്ടുവരണമെന്നും പൊതുജനങ്ങളുടെ പദ്ധതി അത് സത്യസന്ധമായിട്ടും ഇത് കുറെ പേര് അങ്ങ് ജാമ്യം ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ ഇതെല്ലാം തന്നെ ഇതാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത് ഇതേമാതിരി ഒട്ടനവധി ക്ഷേത്രങ്ങളിൽ ഇതേ അവസ്ഥ നടന്നുകൊണ്ടിരിക്കുന്നു എന്നിട്ട് ശാന്തിക്കാരന്റെ തലയിലോ ഇല്ലെങ്കിൽ തന്ത്രിയുടെ തലയോ ആരെങ്കിലും തലയിൽ ഉണ്ടെങ്കിൽ വെച്ചെടുത്തിട്ട് അത് പറഞ്ഞ് അത് ചാപ്റ്റർ ക്രോസ് ആയി അപ്പൊ അതത്രയും ഇനി പാടില്ല ശബരിമല പോലുള്ള മഹാക്ഷേത്രങ്ങൾ ഒരു എത്ര ലക്ഷം ഭക്തരെ നല്ല അവിടെ വരുന്നത് ആ ഭക്തരുടെ ഒരു വിശ്വാസമാണ് ആ അയ്യപ്പന്റെ വിശ്വാസം ശൈവ വൈഷ്ണവ ശാക്തീയ ഭാവത്തിലുള്ള ദേവനാണ് ശാസ്താവ് അപ്പൊ ആ ഭാവത്തിൽ ഇരിക്കുന്ന സാന്നിധ്യം ഒരു ക്ഷേത്രത്തിൽ ആ വിഗ്രഹാരാധന വിഗ്രഹം എന്ന് പറഞ്ഞാൽ ഒരു കല്ലായിട്ട് സങ്കല്പിക്കണെങ്കിലും ഒരു മനുഷ്യന്റെ നമ്മുടെ ശരീരത്തിൽ തന്നെ ഈശ്വരൻ ഉണ്ടെന്നാണ് പറയുന്നത് ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട് ഇതും ശരീരം കൗന്ദയ അഭീതീയതയെ ദേഹം ദേവാലയം പുറത്തോ ജീവം ദേവ സദാശയവും അങ്ങനെയാണ് ആ വിഗ്രഹം ആ വിഗ്രഹം നമ്മുടെ മനസ്സിന്റെ പ്രാർത്ഥന ആ ഗ്രഹത്തിന്റെ സാന്നിധ്യമാണ് തന്ത്രി തന്ത്രി പ്രതിഷ്ഠ ചെയ്യുന്നത് ആ ഭഗവാന്റെ സാന്നിധ്യമാണ് അപ്പം ആ ഒരു പ്രാണൻ കൊടുത്ത് ജീവൻ കൊടുത്ത് ചെയ്യുന്ന കർത്തവ്യത്തെ കളങ്കപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കുറ്റക്കാരനാണെങ്കിൽ അദ്ദേഹത്തിന് നിറവ് എടുക്കുക അല്ലെങ്കിൽ സത്യസന്ധമായിട്ടുള്ള അന്വേഷണം നടത്താൻ വേണ്ടി എല്ലാവരുടെ സഹായ സഹകരണങ്ങൾ നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മുടെ ഈ ഒരു ഒരു പെരീഷൻ നമ്മൾ മൂവ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് അതിലെല്ലാവരുടെ പിന്തുണയും നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു നമസ്കാരം എന്തായാലും ഹൈക്കോടതിയോട് ആവശ്യപ്പെടുന്ന ഒരു കാര്യം കൊണ്ട് ആചാരാനുഷ്ഠാനങ്ങളെ പൂർണ്ണമായിട്ട് നിലനിർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകണമെന്ന് എന്തായാലും ചോദിക്കാൻ ദേവന്റെ വിഗ്രഹങ്ങളില് സ്ത്രീകൾ ചെയ്യണം ചെയ്യണമെങ്കിൽ അതിനകത്ത് അവിശ്യും പുനരുദ്ധാരണം എന്ന് പറയുമ്പോൾ പുനരുദ്ധാരണത്തിന് അവിടെ എന്തെങ്കിലും നടന്നുകൊണ്ടിരുന്ന കാലാകാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരുന്ന പൂജാരീതികളിൽ എന്തെങ്കിലും മാറ്റം വരണമെങ്കിൽ ഇല്ലെങ്കിൽ മാറ്റം വരുത്തണമെങ്കിൽ ഒരു അനുജ്ഞ ആവശ്യമാണ് മനസ്സിലാണ് അപ്പൊ നിന്നുകൊണ്ട് നിത്യേദാന പൂജകൾ ദൈനംദിന പൂജകൾ നടന്നുകൊണ്ടിരുന്ന ക്ഷേത്രത്തിൽ ആ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ വീണ്ടും ചെയ്യുന്നതിന് അനുജ്ഞ ആവശ്യമില്ല വിഗ്രഹങ്ങളിൽ എന്തെങ്കിലും മാറ്റം വരുത്തിയോ ഇല്ലെങ്കിൽ വിഗ്രഹങ്ങളുടെ രീതികളിലോ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ മാത്രമേ ഉള്ളൂ അനജ്ഞ വാങ്ങിക്കേണ്ട ആവശ്യം ഭഗവാന്റെ തന്നെ അനുജ്ഞ വാങ്ങിയുള്ള പ്രാർത്ഥനയായിട്ട് ജൊല്ലാണ് അനജ്ഞ വാങ്ങിക്കുന്നത് കലശമായിട്ട് ചെയ്യാറുള്ള പദ്ധതി നേതാക്കളുണ്ടോ ഹൈക്കോടതിയെ സമീപിക്കുന്നല്ല ഇന്നലെ ഉദാഹരണപ്പ അദ്ദേഹം ചോദിച്ചതിന് ചെറിയൊരു മറുപടിയോട് പറയുകയാണ് ഹൈക്കോടതിയിൽ വിശ്വാസം തന്നെയാണ് ഹൈക്കോടതിയിൽ ഒരു വിശ്വാസക്കുറവുമില്ല നിയമസംഹിതയിലൊന്നും ഒരു വിശ്വാസക്കുറവുമില്ല നിയമം നിയമത്തിന്റെ വഴിക്ക് തന്നെ പോവുകയാണ് അവിടെ ഹൈക്കോടതി പറഞ്ഞതാണല്ലോ ദേവസ്വം ബോർഡ് മെമ്പർമാരെയും ഇതിൽ ഉൾപ്പെട്ട പ്രതിരോളം അറസ്റ്റ് ചെയ്യാൻ എസ് ഐ പി അറസ്റ്റ് ചെയ്തു അതൊരു ചോദ്യമാണോ ഞാൻ പറയുന്ന ഉത്തരം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു ശങ്കർദാസ് അടക്കം പലരും ഇന്ന് പുറത്താണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട കടകംപള്ളി അടക്കം പ്രശാന്ത് അടക്കം പുറത്തു നിൽക്കുകയാണ് അപ്പൊ അത് ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നിട്ട് പോലും അവർ അറസ്റ്റ് ചെയ്യാത്തതിന് ഹൈക്കോടതി നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല നമ്മളിൽ ഇന്ന് ഒരു പൗരൻ എന്ന നിലയിൽ ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ കേരളത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിലും ഈ സംഘടനയുടെ ഉത്തരവാദിത്ത ഉത്തരവാദിത്തുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് പൂർണ്ണ ഹൈക്കോടതിയിൽ പൂർണ്ണ വിശ്വാസമാണ് ഒരു വിശ്വാസ കുറവ് ഇന്ന് വരെ ഇല്ല ഇപ്പോഴും ഇല്ല ഇപ്പൊ സംസാരിക്കുമ്പോഴും ഇല്ല പക്ഷെ ഹൈക്കോടതിയിൽ നിന്ന് ഉണ്ടായിട്ടുള്ള ഉത്തരവ് പോലും നടപ്പിലാക്കാൻ സാധിക്കാത്തൊരു പക്ഷം വന്നതുകൊണ്ടാണ് നമ്മൾ ഇന്നൊരു പ്രസ്മീറ്റ് വിളിച്ച് ഹൈക്കോടതിയിൽ സി ബി ഐക്ക് അന്വേഷണം പൂർണ്ണമായിട്ട് വിട്ടു കൊടുക്കണം എന്നൊരു ആവശ്യമായിട്ട് മുന്നോട്ട് പോകുന്നത് എന്തോ രാഷ്ട്രീയമായ ഇടപെടലുണ്ടല്ലോ നമുക്ക് തന്നെ അറിയാലോ സർക്കാർ എന്ന് പറയണ്ടല്ലോ രാഷ്ട്രീയമായിട്ടാണ് സർക്കാരിൽ പല രാഷ്ട്രീയക്കാരുണ്ടല്ലോ ഇതിനകത്ത് സർക്കാരിനകത്ത് തന്നെ പല പല തലങ്ങളിലുള്ള ആൾക്കാരുണ്ട് പക്ഷേ ഇതിനകത്ത് രാഷ്ട്രീയമായ ഇടപെടലുണ്ട് ശക്തമായ ഇടപെടലുണ്ട് അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഈ പറഞ്ഞ പോലെ എന്താ പറയുന്ന അനുഷ്ഠാന ആചാരാനുഷ്ഠാനങ്ങൾ സംരക്ഷിക്കേണ്ടവരകത്തും അനിക്കം കൊടുക്കാത്ത തന്ത്രി അകത്തും ഇത് ചെയ്ത ആൾക്കാർ പുറത്ത് നിൽക്കുന്ന ഒരു ഒരവസ്ഥയുണ്ടായത് അത് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ കാര്യമല്ലേ ഉള്ളു നമ്മള് മാധ്യമങ്ങളിൽ കൂടുതൽ എത്തിയവ് കാണുന്നതാണല്ലോ ഇതുമായിട്ട് കൂടുതൽ ബന്ധപ്പെട്ട് നിക്കുന്നതുകൊണ്ട് താന്ത്രികമായിട്ട് കൂടുതൽ ബന്ധപ്പെട്ട് നിൽക്കുന്നതുകൊണ്ടാണ് നമ്മുടെ ഈ സഭ ഇതിനുവേണ്ടി മുൻകൈ എടുത്ത് മുന്നോട്ട് വന്നത് ഇനി എന്തെങ്കിലും ആത്മേ ചോദിക്കാനുണ്ടെങ്കിൽ ഉത്തരം തരാം അത് അത് ഇല്ല അതിനകത്ത് എന്താ കംപ്ലൈന്റ് ചില ഗൗരവലകരുടെ ശില്പത്തിനകത്ത് സ്വർണ്ണപ്പാളിക്കകത്ത് കളർ വ്യത്യാസം വന്നത് അനുസരിച്ച് അത് കളർ ചെയ്യണമെന്ന ഒരു ആവശ്യം അവിടെ ഉന്നയിച്ച് അനുജ്ഞം വാങ്ങിക്കണം എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം പുറത്തു കൊണ്ടുപോകാനാണെങ്കിൽ അനജ്ഞം വാങ്ങില്ല അവിടെ ഉണ്ടായിരുന്നു ഈ അനിജം വാങ്ങിച്ചു കൊടുക്ക കൊടുത്തില്ല എന്നൊരു ഒറ്റ കാരണമാണെന്ന് അദ്ദേഹം അത് കിടക്കുന്ന അവസ്ഥ വന്നത് അത് നമുക്ക് പൂർണ്ണമായിട്ട് അതിനകത്ത് ചാനലുകളിലൊക്കെ എടുത്ത് പറയുന്നുണ്ട് അനിഞ്ഞ വാങ്ങിച്ചു കൊടുത്തില്ല അനിഞ്ഞു കൊടുത്തു എന്നല്ലോ പറഞ്ഞിരിക്കുന്നത് അനുജ്ഞ വാങ്ങിച്ചു കൊടുത്തെങ്കിൽ ശരി ശിക്ഷയാണ് കാര്യം അദ്ദേഹം ചെയ്ത് തെറ്റായി പോയി പുറത്ത് കൊണ്ടുപോകാൻ വേണ്ടി അദ്ദേഹം അനുജ വാങ്ങിച്ചു കൊടുത്തിട്ടില്ല അപ്പൊ അദ്ദേഹം നിന്നത് ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗത്താണ് അതാണ് അവിടെ നടന്നത് ഒരു ചെറിയൊരു ഈ പറഞ്ഞ പറഞ്ഞ കാര്യം നമ്മളും പൂർണ്ണമായിട്ടും എന്നാൽ യഥാർത്ഥത്തിൽ ഒരു ക്ഷേത്ര തന്ത്രി എന്ന് പറയുമ്പോൾ ക്ഷേത്രത്തിന്റെ ഗർഭഗ്രഹത്തിൽ പ്രധാനമായിട്ട് പറയുന്നത് ഗർഭഗ്രഹം എന്ന് പറയുന്നത് തന്ത്രിക്ക് പൂർണ്ണ അധികാരമുള്ള സ്ഥലമാണ് ഗർഭഗ്രഹം ആ ഗർഭഗ്രഹത്തിന്റെ ഏതൊരു വസ്തുവും തുടണമെങ്കിൽ തന്ത്രിയുടെ അനുജ്ഞ വേണം അത് നിർബന്ധമുള്ള കാര്യമാണ് അതില്ല പക്ഷെ തന്ത്രി കത്ത് കൊടുക്കണം രേഖാമൂലം തന്ത്രി കത്ത് കൊടുക്കണമെങ്കിൽ എന്താണ് ആ ക്ഷേത്രത്തിന്റെ നവീകരണമായി ബന്ധപ്പെട്ട് ആ കട്ടിളപ്പാളിയോ ഇല്ലെങ്കിൽ ദ്വാരപാലക ശില്പങ്ങളോ ക്ഷതം വന്നതായിട്ട് ഇപ്പൊ ഇന്നത്തെ വിധിപ്രകാരം പറഞ്ഞാൽ ഒരു ജോത്സ്യൻ ക്ഷേത്ര ജോത്സ്യൻ അതിനെ നവീകരണം ക്ഷതം വന്നതായിട്ട് കാണുന്നു ക്ഷേത്രത്തിലെ ഇന്ന ഇന്ന ഭാഗങ്ങൾ ദോഷമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ദേവസ്വം ബോർഡ് റിക്വസ്റ്റ് കൊടുക്കുന്നു റിക്വസ്റ്റ് കൊടുക്കുന്ന കൊടുക്കുന്നതിനു തന്ത്രി അഷ്ടമംഗലിയ പ്രശ്നം വെച്ച് അതിന്റെ ചാർത്ത് പ്രകാരം തന്ത്രിക്ക് ഇങ്ങനെ ചെയ്യാനുള്ള അനുവാദം തന്ത്രി കൊടുക്കാം ഇതാണ് അതിന്റെ ഒരു പൂർണ്ണമായിട്ടുള്ള രൂപം അങ്ങനെ അതാണ് അതിന്റെ ഒരു താന്ത്രിക വിധിപ്രകാരവും പറയുന്നത് അല്ലെ തന്ത്രിക്ക് ഇഷ്ടപ്രകാരം ഒരു പ്രസ്ഥാനത്ത് അതിനകത്ത് കയറി അത് പൊളിച്ചു മാറ്റിക്കോളൂ ഇത് അങ്ങനെ ചെയ്തോളൂ എന്ന് പറയാനുള്ള റൈറ്റ് ഇല്ല എല്ലാ ക്ഷേത്രങ്ങളിലും തന്നെയാണ് കേരളത്തിനകത്തെയുള്ള എല്ലാ ക്ഷേത്ര വിധി പ്രകാരവും താന്ത്രിക ഒരു കർമ്മം അതിനകത്ത് നടത്തണമെങ്കിൽ തന്ത്രി എല്ലാ പറയുന്നത് തന്ത്രി കുല വാലായ്മ അശുദ്ധി മറ്റുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ പൂജാ കാര്യങ്ങള് ഭംഗം വരിക ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് തന്ത്രിക്ക് സഡൻലി ഒരു തീരുമാനമെടുക്കാൻ പറ്റുള്ളത് അല്ലാത്ത മറ്റുള്ള എന്ത് ആചാര വിരുദ്ധമായിട്ടുള്ള ക്ഷേത്രത്തിന് അത് വിഗ്രഹ ഒരു കള്ളൻ കയറി ഉടനെ കള്ളവൻ കയറിയ എന്താണ് ചെയ്യേണ്ടത് നടപൂട്ടി ചോരശാന്തി ഹോമം എന്ന് ആ ഒരു വിധിപ്രകാരം നടത്തി അടുത്ത അഷ്ടമകലിയ പ്രശ്നം വെച്ച് അത് മോഷണം പോയ കാരണം എന്തെന്ന് കണ്ടെത്തി അതിനുള്ള പരിഹാരങ്ങൾ തന്ത്രി കൊണ്ട് ചെയ്യിപ്പിക്കുക ഇത്രയാണ് തന്ത്രിയുടെ റോള് ഇതാണ് തന്ത്രി ചെയ്യേണ്ടത് പക്ഷെ ഇതിന്റെ അധികാരമായി അദ്ദേഹം ലെറ്റർ കൊടുത്തിട്ടുണ്ടോ ഇല്ലേ എന്ന് നമുക്കറിയില്ല അതാണ് നമുക്ക് സത്യ സത്യസന്ധമായിട്ട് പുറത്ത് കൊണ്ടുവരേണ്ടത് ഇത് തന്ത്രി ലെറ്റർ കൊടുത്തിട്ടുണ്ടോ ഇത് നടത്താൻ വേണ്ടി ഇല്ല തന്ത്രി പെർമിഷൻ എന്ന് പറഞ്ഞാൽ അനുജ്ഞ എന്ന് പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ വെറും ആണ് ദേവന്റെ അടുത്ത് നമ്മളൊരു അനുജ്ഞാകലശം എന്ന് പൂജിക്കുന്നു അനുശാകാല ശാസ്താവിന്റെ സാന്നിധ്യം ആ അനുജ്ഞാകലശമായിട്ട് പൂജിച്ചുകൊണ്ട് നമ്മൾ ഭഗവാനെ അഭിഷേകം ചെയ്തുകൊണ്ട് പറയുന്നു എന്താണ് നമ്മൾ ഇങ്ങനൊരു പണി നടത്താൻ പോകുന്നു ഭഗവാന്റെ സാന്നിധ്യത്തിൽ നമ്മൾ പൂർണ്ണമായിട്ടും ഒരു അനുകൂലം ഉണ്ടാവണം ഇത്രേ പറയുള്ളൂ ഇത്രയും പറഞ്ഞ ആ സാന്നിധ്യത്തിന്റെ ആ ബിംബത്തിൽ നമ്മളെ പ്രാർത്ഥന അർപ്പിക്കുന്നതാണ് അനജ്ഞാകലശം പക്ഷെ ഇതെന്ന് പറയുന്ന അങ്ങനെയല്ല ഒരു തന്ത്രിക്ക് കൃത്യമായിട്ടും ഒരു ലെറ്റർ കൊടുക്കാനുള്ള അധികാരം തന്ത്രിക്ക് ഉണ്ട് അത് ഉറപ്പാണ് അത് ആ തന്ത്രിയായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല അതാണ് നമ്മൾ പറഞ്ഞത് സത്യസന്ധമായിട്ട് പുറത്തു വരണം ഇല്ല നമ്മൾ കൊടുക്കുന്ന അതല്ല നമ്മൾ ഇതിന്റെ സത്യസന്ധമായിട്ടുള്ള അന്വേഷണം കുറച്ചും കൂടെ ശക്തമായിട്ട് കൊണ്ടുവരണം ഓക്കെ അപ്പൊ തന്ത്രിയുടെ അനുമതി ഇല്ലാതെയാണ് സാധനം പുറത്തു പോയിരിക്കുന്നത് അങ്ങനെയെങ്കിൽ തന്ത്രിക്ക് വിയോജിപ്പ് രേഖപ്പെടുത്താനുള്ള ഭാഷ അത് ചെയ്തിട്ടില്ലല്ലോ അത് അത് തന്നെയാണ് നമ്മൾ അംഗീകരിക്കുന്നില്ല പക്ഷേ അഷ്ടമംഗല പ്രശ്നം ഒരു ചെറിയൊരു അവസ്ഥ ജോലിച്ച അഷ്ടമംഗല പ്രശ്നം നടന്നുള്ള അഡ്മിനിസ്ട്രേറ്റീവ് പവറാണ് ആണ് ദേവസ്വം ബോർഡാണ് തീരുമാനിക്കേണ്ടത് ചെയ്യിക്കേണ്ടത് താൻ ജോലിസ്യൻ രാശി വെച്ച് പറയുന്ന കാര്യങ്ങളുടെ പരിഹാരം ചെയ്യുക എന്നുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ തന്ത്രിയുടെ ഇതിൽ വരുന്ന അധികാര പരിധിയിൽ വരുന്നത് എന്താണ് അവിടെ പോയത് എന്നുള്ളത് കണ്ടുപിടിക്കേണ്ട ദിവസം ഉത്തരവാദിത്തമാണ് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ടോ കള്ളൻ കയറിയ മോഷണം എന്ന് പറയും ദേവസ്വം ബോർഡ് ഭക്ഷണം നടന്നിട്ട് മോഷണം എന്ന് ഒരു ദിവസം ഇന്നലെ

ഏത് തലത്തിലുള്ളവരായാലും ശരി അവരെ അറസ്റ്റ് ചെയ്ത് നിയമ നടപടികൾ ഉണ്ടാവണം തന്നെയാണ് ആവശ്യം എന്തായാലും അതിൽ സഹകരിച്ച് നിലവിൽ ഇപ്പോഴും ഞാൻ ഉദാഹരണം അപ്പോൾ അദ്ദേഹം ചോദിച്ചുകൊണ്ട് പറഞ്ഞു പിന്നെന്തിനാണ് ദേവസ്വം ബോർഡ് കലണ്ടർ ഇറക്കുമ്പോഴും ഡയറി ഇറക്കുമ്പോഴും മെയിൻ പ്രീഷ്ട്ട് മോളി കൊടുക്കുന്നതിനാണ് അദ്ദേഹത്തിന് അപ്പൊ അദ്ദേഹത്തിന് തന്നെയാണ് പൂർണ്ണ ഉത്തരവാദിത്വം ഇന്ന് രണ്ട് കാരായ്മേല് രണ്ട് തന്ത്രിമാര് പരിഹാരങ്ങളും കാര്യങ്ങളും ഉത്സവം നടത്തുന്നുണ്ടെങ്കിൽ മെയിൻ പ്രീസ്റ്റ് അദ്ദേഹം തന്നെയാണ് അപ്പൊ മെയിൻ അദ്ദേഹം അല്ലെങ്കിൽ പിന്നെ അദ്ദേഹത്തിന് അവിടെ മുറിവികൊടുക്കുന്നതിനാണ് അപ്പൊ അത് ആരുടെ തെറ്റാണ് ദേവസ്വം ബോർഡിന്റെ തെറ്റാണ് അതാണ് ദേവസ്വം ബോർഡിന്റെ കർശനമായിട്ട് വിമർശനം ഹൈക്കോടതി കൊടുത്തിരിക്കുന്നത് അപ്പൊ അദ്ദേഹം മെയിൻ അല്ല അല്ലെങ്കിൽ അദ്ദേഹം അവിടുത്തെ തന്ത്രി അല്ലെങ്കിൽ അവിടെ ഒരു മുറി കാരണം ഇന്നത്തെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഡയറി എടുത്ത് നോക്കിയാലും ഏതൊരു വിശേഷത്തിന്റെ ആട്ടവിശേഷത്തിന്റെ എടുത്ത് നോക്കിയാലും മെയിൻ അദ്ദേഹത്തിന്റെ ഫോട്ടോ നടുക്ക് കൊടുത്തിരിക്കുന്നത് മെയിൻ തന്ത്രി എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് സൈഡും മഹേഷും ബ്രഹ്മത്തനും രണ്ട് സൈഡാണ് രണ്ട് തന്ത്രിമാരെ കൊടുത്തിരിക്കുന്നത് അത് ശ്രദ്ധിച്ചാ ഭാര തെറ്റാണത് ഇതൊക്കെ കേട്ടില്ല ആ യുടെ സഹായിട്ടോ തന്ത്രിയുടെ സഹായിട്ട് തന്ത്രി തന്നെ തീരുമാനിക്കാൻ ഇന്ന് ഇപ്പൊ ഇദ്ദേഹം പറഞ്ഞുകൊണ്ട് ഞാൻ പറയുണ്ട് കാലാകാലങ്ങളായിട്ട് ശബരിമലയിൽ പുതിയ ആൾക്കാർ ആരുമില്ല കാലാകാലങ്ങളായിട്ട് അവിടെ കൂടെ നിൽക്കുന്ന ആൾക്കാർ തന്നെയാണ് ഇന്ന് ഉള്ള നിക്കുന്നത് അത് പഴയ കാലങ്ങളിൽ നിന്ന ആൾക്കാർ ഇന്ന് വീണ്ടും അവരുടെ അടുത്ത തലമുറ വന്നപ്പോഴും ആ അന്ന് സഹായിച്ചുകൊണ്ടിരുന്ന ആൾക്കാർ തന്നെയാണ് ഇന്ന് അവിടെ ഉള്ളത് അവിടെ പുതിയ ഒരാളെ കൊണ്ടു ചെല്ലണമെങ്കിൽ ഇപ്പോഴത്തെ നിയമവശങ്ങൾ അനുസരിച്ച് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് ഉണ്ണികൃഷ്ണൻ പൊന്നിയുടെ കാര്യം ഇപ്പൊ അദ്ദേഹം പറഞ്ഞില്ലേ ഇപ്പൊ ശബരിമല നമ്മുടെ അറിവിലുള്ള കാര്യം പറയുകയാണ് അത് മനസ്സിലാക്കുക അത് ബാക്കിയുള്ളതെല്ലാം കോടതി കണ്ടുപിടിക്കും നമ്മുടെ അറിവിലുള്ള കാര്യം മാവേലിക്കരുന്ന പഴയ അതേ അതുപോലെ ഇന്ന് മാധ്യമക്കാര് ഒരു ചെറിയൊരു തെറ്റുകൾ ഞാൻ നിങ്ങളുടെ അല്ല നിങ്ങളുടെ മാധ്യമക്കാരല്ല ചാനലിൽ വന്നൊരു വിഷയമാണ് അദ്ദേഹത്തിന് വന്നു എന്നാണ് ശബരിമല കീശാന്തി എന്ന് പറയുന്നത് ദേവസ്വം ബോർഡ് സ്റ്റാഫാണ് പിന്നെ ഇങ്ങനെ ഉണ്ണികൃഷൻ പറ്റി കീശാന്തി ആയിട്ട് വരും പല ചാനലിലും ഞാൻ എഴുതി കാണിക്കുന്നതാണ് ശബരിമല കീശാന്തിയായിട്ട് ഉണ്ണികൃഷ്ണം പറ്റി വെള്ളം ഒരിക്കലും ഇല്ല ശബരിമല കീശാന്തി എന്ന് പറയുന്ന ദേവസ്വം ബോർഡ് സ്റ്റാഫാണ് അപ്പൊ അവിടെ സഹായമായിട്ട് ഒരു ഗീശാന്തിയുടെ സഹായമായിട്ടാണ് ഉണ്ണി ഷപ്പറ്റി അവിടെ വന്നത് വന്ന് അദ്ദേഹത്തിന്റെ സ്വാധീനം അവിടെ പൂർണ്ണമായിട്ട് അദ്ദേഹം ഉണ്ടാക്കിയെടുത്തു എന്ന് തന്നെയാണ് ഇന്നും നമ്മൾ മനസ്സിലാക്കുന്നത് ഇനി എന്തെങ്കിലും ഉണ്ടോ ചോദ്യം ഇതിനു ഇതിനുമുമ്പ് രണ്ടും മൂന്ന് പ്രസ്മീറ്റ് ഇവിടെ നടത്തിയപ്പോഴും ഇതിനെ കുറിച്ച് ആധികാരികമായിട്ട് വേണ്ട കാര്യങ്ങൾ ഉടനെ ചെയ്യണമെന്ന് തന്നെയാണ് ഇതേ പ്രസ് ക്ലബിൽ ഞങ്ങൾ പറഞ്ഞത് ണ്ട് ഇത് രേഖാമൂലം പിന്നെ കൂടാതെ തന്നെ തന്ത്രി പ്രചാരസഭയുടെ ദേശീയ ചെയർമാൻ എന്ന നിലയിൽ ഈ വാജി വിഷയം വന്നപ്പോ തൊട്ട് അദ്ദേഹമായിട്ട് ബന്ധപ്പെടുന്നുണ്ട് സംസാരിക്കുന്നുണ്ട് അപ്പൊ അദ്ദേഹം കാര്യങ്ങളെല്ലാം മുഖതാവിൽ അറിയിച്ചിട്ടുമുണ്ട് വാജി തന്നെ മോസർ എഴുതി ഒപ്പിട്ടാണ് അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്നത് അതുകൂടെ നിങ്ങളുടെ അറിവിലേക്ക് പറയുകയാണ് മൌസർ ദേവസ്വം ബോർഡ് മൗസർ എഴുതി ഒപ്പിട്ടാണ് അദ്ദേഹത്തിനെ വാജിവാഹനെ ഏൽപ്പിച്ചിരിക്കുന്നത് അത് എന്റെ ഒരു ചെറിയ നിർദ്ദേശപ്രകാരം തന്നെയാണ് തിരിച്ചു കൊടുക്കാമെന്ന് അദ്ദേഹം ലെറ്റർ കൊടുത്തത് കാര്യം അവിടെ ഉണ്ട് സാധനം മടിലുണ്ട് ഏത് സമയം ദേവസ്വം ബോർഡ് തിരിച്ചു വയ്ക്കുകയാണെങ്കിൽ കൊടുക്കാൻ ഞാൻ ബാധ്യസ്ഥാനാണെന്ന് അദ്ദേഹം തീർത്ത് പറഞ്ഞു കാര്യം ഞാൻ അന്ന് പുറത്ത് ചെറിയൊരു വാർത്ത വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തിനെ വിളിച്ചു വാജിവാഹന അവിടെ ഇല്ല കോടിക്കണക്കിന് രൂപയ്ക്ക് പുറത്ത് വിറ്റു എന്നാണ് പറയുന്നത് ചേട്ടാ എന്താണ് അതിന്റെ സത്യാവസ്ഥ അപ്പൊ തീർച്ചയായിട്ടും എന്റെ മഠത്തിൽ എപ്പോഴും വന്നാലും അവിടെ ഇരിപ്പുണ്ട് വിജിലൻസ് വന്ന് നോക്കിയിട്ട് അതെല്ലാം നോക്കി പരിശോധിച്ചിട്ട് പോയി ഏത് സമയം അവർ പേപ്പേഴ്സ് ഒക്കെ ശരിയാവാനുണ്ട് ആ സമയം തന്നെ തിരിച്ചു കൊണ്ടുപോകുന്നു തന്നെയാണ് അറിയിച്ചത് ഇനി എന്തെങ്കിലും ഉണ്ടോ കഴിഞ്ഞേക്ക് നിർത്താം കാര്യം വേറൊന്നും കൊണ്ടല്ല അത് എന്തായാലും നല്ലൊരു നടപടിയിലേക്ക് വരട്ടെ ശക്തമായ നടപടി തന്നെയാണ് ആവശ്യം നിയമ നടപടി തന്നെയാണ് ആവശ്യം കേരളത്തിലെ എല്ലാ ഹൈന്ദവ സമൂഹങ്ങളും ഇത് തന്നെയാണ് ആഗ്രഹിക്കുന്നത് നന്ദി നമസ്കാരം